ഹലോ
ഹലോ സ്വാമി, നിങ്ങൾ എവിടായി?
ഞാൻ ഈ കുമ്പളാമ്പൈക വന്നിറങ്ങിയിട്ട് ഇവിടെ നിൽക്കുക.
ആ ആ സ്കൂൾ കണ്ടോ?
സ്കൂള് കണ്ടായിരുന്നെ ഞാൻ ഈ പണിക്ക് ഇറങ്ങുമോ?
ആ അത് ശരി. എന്നാ ഒരു കാര്യം ചെയ്യേ, അങ്ങോട്ട് മുമ്പോട്ട് അങ്ങോട്ട് നടന്നേ.
ആ മുമ്പോട്ട് നടക്ക, കട്ട് ചെയ്യല്ലേ?
ഇല്ലില്ല, അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ?
ആ ഓട്ടോ സ്റ്റാൻഡ് കണ്ടു.
ആ അതിൻ്റെ ആദ്യം കാണുന്ന ആ ഓട്ടോക്കാരനോട് ചോദിക്കണം പൊടിയൻ കൊച്ചാട്ടൻ്റെ ബെസ്റ്റിയുടെ വീട് ഏതാണ്.
ആ ആ
അപ്പം ആ പുള്ളിക്കാരൻ ആ വീട്ടിലോട്ട് കൊണ്ടുവന്നോട് കണ്ണടച്ച് അവൻ കൊണ്ടുവിടും.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നടന്നേ വരുന്നുള്ളൂ.
അതെന്തിനാ?
അവൻ കണ്ണടച്ച് ഓട്ടോ ഓടിച്ചാൽ എനിക്ക് രണ്ട് പൊടിപ്പിള്ളാരാ.
അത് ശരി, അതാ എങ്ങനെയാലും ഇങ്ങനെ വാന്ന്. ഹലോ സാബിയേ, വെച്ചോ എന്തോ എനിക്കറിയത്തില്ല കേട്ടെ. ആ ഫോണിൻ്റെ ഡിപ്ലേയും പോയി. പൊടിയൻ കൊച്ചാണ്ട് ഇത് തെങ്ങ കയറി എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു ഡിപ്ലേയാ. ആ ഡിപ്ലേയും പൊട്ടിച്ച് കളഞ്ഞു. എന്തോ ചെയ്യാനാന്ന് പറ. ആരാ?
ആരാന്നോ? ഞാനല്ലേ ഇപ്പൊ നിങ്ങളെ ഫോണിൽ വിളിച്ചത്.
ആ
നിങ്ങളൊരു മന്ത്രവാദിയോട് പറഞ്ഞായിരുന്നു വരണമെന്ന്.
ആ വരണമെന്ന് പറഞ്ഞു.
ആ സ്വാമിയാ വന്നേ.
ആസാമീന്ന് വരുവാന്നോ?
അല്ല, ഗുജറാത്തിന്ന്. പൊന്നമ്മച്ചി, ഞാൻ ആ സ്വാമിയാ മന്ത്രം.
ആഹാ, ആ സ്വാമിയാന്നോ?
ആ ആ സ്വാമിയാ വന്നേ.
അപ്പം ഞാനേ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പർ എനിക്ക് കിട്ടിയത് നമ്മുടെ ഗിരിജ ഉണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ കാണുന്ന ആ ഗിരിജ എനിക്ക് ഈ നമ്പർ തന്നത്.
ആ ആ ഗിരിജ എനിക്കറിയാം.
അറിയാവോ?
ഗിരിജയുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വർക്കൊക്കെ ഞാനാ ചെയ്തേ.
ആണോ?
ആ ആത്മാവൊക്കെ ഞാനല്ലേ പിടിച്ചേ.
അത് ശരി.
പിടി കിട്ടത്തേ ഇല്ലായിരുന്നു.
പിന്നെ എവിടെ ഇട്ട് പിടിച്ചോ?
ഞാൻ ആ മൈലപ്ര കവലയിലിട്ട് പിടിച്ചു.
അത് കൊള്ളാം.
പിടിച്ചാൻ കൊണ്ട് ഒരു കൊച്ചു കലത്തിലാക്കി കൊണ്ട് കൊടുത്തു.
ആ
ഇതെവിടെ കൊണ്ട് തള്ളിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
എന്തുവായാലും അത് പോട്ടെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊടിയൻ കൊച്ചാണ്ട് ആത്മാവ് ഇവിടെ ഈ ഗിരിജയുടെ തള്ളയുണ്ട്, 90 വയസ്സ് കഴിഞ്ഞു.
ആ ആ
എൻ്റെ പൊന്നു സ്വാമി, ഈ ആത്മാവ് ഈ ഗിരിജയുടെ തള്ളയുടെ ദേഹത്ത് ഇതാ കയറുക.
എന്തോ അതെന്തോ ഇനി
എന്തിനാന്ന് സ്വാമി പറ, എന്തിനാ? ആ എങ്ങനേലും അവനെ പിടിക്കണം.
എന്തോ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ മുറ്റത്തൂടെ ഈ ആത്മാവ് ഇതൊക്കെ ഉടക്ക് പോകുന്നത്. ചേട്ടാ, ഞാൻ വൈകിട്ട് കുളിയും കഴിഞ്ഞ് ഈ ഡ്രസ്സെല്ലാം കൊടുത്ത് ഞാൻ ഈ തിണ്ണയ്ക്ക് ഇവിടെ ഇരിക്കുമ്പം ഈ ആത്മാവിൽ എൻ്റെ ദേഹത്തോട്ട് വന്ന് കയറിയാലെന്താ
അത് ന്യായമാ, ന്യായമാ അത്.
ന്യായമാണോ? അന്ന് അവനെ പിടിച്ച് ഈ കാലത്തിലാക്കണം. ഇനി ഇവനെ എങ്ങും പോയി കയറരുത്.
ആ ഇവനെ ഒതുക്കുന്ന കാര്യം ഞാൻ ഏറ്റ്.
ആ ആ എന്തുവാ
അപ്പൊ ഒരു കാര്യം ചെയ്, ഞാൻ കുറെ ലിസ്റ്റ് അങ്ങോട്ട് തന്നില്ലായിരുന്നു
ലിസ്റ്റ് തരുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യും. അവള് പറഞ്ഞ ഭയങ്കര പ്രഗത്ഭനായ ഒരു സ്വാമിയാന്നായി എന്നോട് പറഞ്ഞത്. പറഞ്ഞ കാര്യം എനിക്ക് എൻ്റെ നാളെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ എന്തോ ഈ ബർത്ത്ഡേ അല്ലേ, പിറന്നാളാണ്.
പിറന്നാള്.
അപ്പോൾ അതിനാ സ്വാമി ഒരു ആശംസാ വീഡിയോ ഇട്ട് തരണം.
ഓ, എന്നെ പറ്റി ഇപ്പൊ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചന്ദ്രൻ സ്വാമി. ഈ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ഈ തള്ളയ്ക്ക് എന്തിൻ്റെ കേടാന്ന് എനിക്കറിയത്തില്ല.
എന്നാലും വേണ്ടുകയില്ല. ഇവർക്കെൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ. Thank you. Hi. ആ എന്നാ.
ഇത് ഞാൻ പോസ്റ്റിൽ ഇട്ടോളാം.
ആ ഒരു കാര്യം ചെയ്, ആ ലിസ്റ്റിങ് എടുത്തേ, സാധനങ്ങളെടുക്ക്.
ശരി. ആ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മൊത്തം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ ലിസ്റ്റിങ് കൊടുത്താ.
ലിസ്റ്റ് വേണ്ട, ഇവിടെ ഇരിപ്പുണ്ടെന്നാ ലിസ്റ്റ് നോക്കി സാധനങ്ങളെല്ലാം അങ്ങോട്ടൊന്ന് മാറ്റിയേക്കാം.
ആ ഒന്ന് പറക്കി വെച്ചേക്കണം കേട്ടോ.
ആ എനിക്ക് ഞാനൊന്ന് ഇരിക്കട്ടെ.
ഇരുന്നു, എനിക്കിവിടെ സ്ഥലം വെച്ചേക്കണം.
അയ്യോ.
ആ വായിക്കട്ടെ.
ആ വായിച്ചോ ലിസ്റ്റ്.
ഇഷ്ടിക 4.
ഇഷ്ടിക 4,
നാലെന്നും പറഞ്ഞു വെക്കാതെ എണ്ണി ഇങ്ങോട്ട് മാറ്റേ.
1, 2, ആ നാലെണ്ണം ഇതിൻ്റെ അകത്തുണ്ട്.
ആ ആ ഉണ്ടോ?
അടുത്തത് പറ.
കല 1.
ആ കല 1.
ആ ആ
പിന്നെ ഞാൻ സ്വാമി പറയാത്തൊരു കാര്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
എന്തുവാ?
ഒരു കിലോ കപ്പയും കൂടെ വാങ്ങിച്ചു.
അതെന്തിനാ കപ്പ?
ഹോമം കഴിഞ്ഞ് പുഴുങ്ങി തിന്നരുതോ?
എൻ്റെ ദൈവമേ, അതതിനല്ല, കലം അതിനല്ല.
എന്തിനാ?
നിങ്ങളുടെ പൊടിയെ കൊച്ചാണ്ട് ആത്മാവിനെ പിടിക്കാനാ. ഇവിടെ കപ്പ പുഴുങ്ങാനല്ല കലം.
അയ്യോ.
അല്ലൊരു കാര്യം ചെയ്താലും വാങ്ങിച്ചല്ലേ നമുക്ക് ഈ ഹോമത്തിനകത്തോട്ടിട്ട് ചുട്ട് തിന്നാം.
ആ അത് കൊള്ളാം.
പക്ഷേ ഉള്ളു വേഗമോന്ന് എനിക്കറിയത്തില്ല.
ആ ഇവിടെ ഉള്ളു വെന്തിരിക്കുവാ ഇപ്പം.
അങ്ങനല്ല പറഞ്ഞ, കപ്പയുടെ ഉള്ളു വേകുമോന്ന് എനിക്കറിയത്തില്ലെന്നാ പറഞ്ഞത്.
ആ അത് ശരി, ബാക്കി പറഞ്ഞാട്ടെ.
ആ ബാക്കി പറയട്ടെ. കഥകളിപ്പഴം
കഥകളിപ്പഴോ? കദളിപ്പഴോന്നല്ലയോ?
ഒരു കായ അങ്ങ് വെട്ടി മാറ്റിയാ പോരെ?
ഏതാ ഈ കൊണ്ടുവന്നതിനകത്തോ?
കഴിഞ്ഞാൻ വെട്ടും. കറക്റ്റ് അളവിനുള്ള പഴമാ പറഞ്ഞേക്കുന്നത് കേട്ടോ.
ആ അടുത്തത് പറ. ആ
ആ പിന്നെ 6 വെറ്റ.
ആരാ സ്വാമിയുടെ ഭാര്യയാന്നോ?
അത് 2 വെറ്റതാ. ഞാൻ പറഞ്ഞത് 6 വെറ്റ.
6 പെറ്റ വാങ്ങിച്ചിട്ടുണ്ട്.
ആ വിളക്കത്തിരി.
എന്താ ഈ ലൈറ്റിന് അത്ര വെട്ടം പോരാ?
വിളക്കത്ത് വന്നിരിക്കാനല്ല, വിളക്കിലിടുന്ന തിരി, വിളക്കത്തിരി.
7 തിരി വാങ്ങിച്ചിട്ടുണ്ട്.
ആ അതെല്ലാം ഒതുങ്ങുമോ നോക്കട്ടെ.
ആ നോക്കൂ,
പിന്നെ വട്ടച്ചീപ്പ് 1.
എൻ്റെ പൊടിയും കൊച്ചാട് മുടി ചെയ്യത്തേ ഇല്ലായിരുന്നു, പിന്നെ എന്തിനാ വട്ടച്ചീപ്പ്?
ഈ ഹോമം കഴിയുമ്പോൾ ഇതൊരു പരുവാകും. വൃത്തിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകണ്ടേ?
ആ അത് വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ടോ? നമുക്കെന്നാ തുടങ്ങാം.
തുടങ്ങാം.
എഴുന്നേറ്റ് നിന്നാട്ടെ.
എഴുന്നേറ്റ് അങ്ങോട്ട് എനിക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല.
ആ ആരണ്ട് ആവശ്യപ്പെട്ടാണോ?
അയ്യോ,
ആ പൂവെന്തേ
പൂവെല്ലാം തണ്ടി സഞ്ചിക്കകത്തുണ്ട്, എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ടോ? ആ നിങ്ങൾ പൂ ഇങ്ങെടുക്ക.
എന്നാ പോവുക,
ആ കൊണ്ടുവാ കൊണ്ടുവാ. എന്നിട്ട് ഇവിടെ നിന്നോണേ കേട്ടോ.
അവിടെ നിൽക്കാം.
ഞാൻ ഈ പൂ കുറച്ചങ്ങോട്ട് തരാം. എന്നിട്ട് മന്ത്രം അങ്ങോട്ട് ചൊല്ലും.
ആ
ഓരോ മന്ത്രം ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ അവസാനം ഓഹോ എന്താ പറയും?
ആ ഓഹോ ഓഹോ. ആ ആ ഇട്ടേക്കാം,
ആ അത് ചൊല്ലിയിട്ട് പൂ ഇതിനകത്തിടണം. ഓക്കെ, റെഡിയായല്ലോ?
റെഡിയായി.
ഓ അത് ഗ്യാസ് കയറിയതാ.
ആ ഇടട്ടെ പോവുക. ആ ആ ആ
ആ തുടങ്ങാന്നേ. ഓം, ഇത് ഗ്യാസല്ല. ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ രാക്കാടമ്പ് പൂക്കുമ്പോ.
ഓഹോ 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 ഹോ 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 ഹോ.
ആ ഇത് പുള്ളി പൊരിച്ച പുള്ളിയാന്നല്ലോ.
എന്തുവാ
കേറുവോന്ന് സംശയമാണ്.
എന്നെ എങ്ങനെയാലും കേറ്റാൻ നോക്ക് ഈ നാശത്തിന്.
ഞാനത് കാര്യം ചോദിക്കട്ടെ, ഇയാളിന്റെ വലിപ്പം ഒന്ന് പറയാവോ?
വലിപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സ്വാമി, ഒരു 6 അടി പൊക്കമുണ്ട്, അതുപോലുള്ള ശരീരവും.
ആ ആ ആ അപ്പം ഞാൻ ചോദിക്കാൻ കാരണം ഈ കലത്തിൽ കൊള്ളുവോന്നറിയാനാ.
ആ ഇനി എന്തോ ചെയ്യും?
അതില്ലെങ്കിൽ നമുക്ക് ബിരിയാണി ചെമ്പ് എടുക്കേണ്ടി വരും.
എന്റെ ദൈവമേ, അത് ഞാൻ ഇവിടുന്ന് പോയി ഉണ്ടാക്കി കൊണ്ടുവരാൻ ഞാൻ ബിരിയാണി എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ പിടിച്ച് എങ്ങനെയാലും കലത്തിലാക്കണം.
അപ്പൊ എന്തോ ചെയ്യണം? ഇതിനകത്ത് കൊള്ളിക്കാനോ?
ആ, ഇതിൻ്റെ അകത്ത് കൊള്ളിച്ചാര്. പക്ഷേ ഇതിൻ്റെ അകത്ത് കൊള്ളുന്നതിൻ്റെ അത്രയും കൊണ്ടാ മതി.
ഇതിനകത്ത് കൊള്ളുന്നത് മതി. ആ ആ ആ ആ ഓക്കെ.
ആ, അതിന് ഞാനാ പറഞ്ഞത്.
അപ്പൊ പൂവെന്തിയാ കൈ തന്നത്?
ആ, പൂവ് വേണ്ട.
ആ തീർന്നു. അത് കൈ പിടിച്ചോ, കൈ പിടിക്കേ.
ആ, കൈ പിടിച്ചിരിക്കുക.
ആ മന്ത്രം ചൊല്ലാം കേട്ടോ.
ആ,
सबरों की जिंदगी जो कभी नहीं कदम को जाती है, सबरों की जिंदगी जो कभी नहीं कदम को जाती है. മോഹൻ തോമസും ചുച്ചിഷ്ടാമദ്യം നാല് നേരം വൃഷ്ടാനും വെട്ടി വിലക്കി കറങ്ങി നടക്കാതെ ഈ കലത്തി വന്ന് കയറാനാ പറഞ്ഞു. കൊടിയൽസ കലത്തി കയറാനാ പറഞ്ഞ്. കേറിങ്ങേ
അയ്യോ, ജീവിച്ചിരുന്ന സമയത്ത് നല്ല കയറിങ് ആയിരുന്നു.
അങ്ങനാന്നോ പറഞ്ഞേ? ഈ കലത്തിലോട് വന്നിങ്ങോട്ട് കയറാനാ പറഞ്ഞത്.
ആ, കയറാനാന്നോ പറഞ്ഞത്?
ആ ആ ഞാൻ നോക്കട്ടെ.
ആഹാ. ഓ
ആ ഞാൻ എന്തുവാ പറഞ്ഞേ? എനിക്കറിയാമല്ലോ ഇവൻ വരുമെന്ന്. എനിക്കറിയാം ഇവൻ വരുന്നു. ഇവനെ ഞാൻ എന്നത്
ഓ, എന്തുവാടി ഗിരിജ, എന്തുവാ? ഇപ്പൊ മുക്കാൽ ഭാഗത്തോളം ആയിടി പൂജയൊക്കെ. എന്നാലും ആളിങ്ങോട്ട് വരുന്നില്ല. പൊടിയൻസ് ഈ കലത്തിൽ എങ്ങനെയും ഞാൻ തള്ളി കയറ്റും അവനെ. അത് ഈ ഭാനുമതിയാ പറഞ്ഞത്. അത് നീ നോക്കിക്കോ. അത് തുടങ്ങാം സ്വാമി.
ഞാൻ ഒന്നോടൊന്ന് ചൊല്ലാം, ചിലപ്പോ ഞാൻ വന്നേലായിട്ട്.
ആ, ഒന്നുകൂടെ. ആ
മോഹൻ തോമസിൻ്റെ ഉച്ചിട്ടാമദ്യോ നാല് നേരം വെട്ടാനും വെട്ടി എഴുങ്ങി ആസരത്തിൽ വാലും ചുരുട്ടി വാവിലെ കറങ്ങി നടക്കാതെ വന്ന് കലത്തിൽ കയറാനാ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, കിഴക്കെവിടാ?
ആ, കിഴക്ക്
എവിടെ കിഴക്കെവിടാന്നാ?
കിഴക്ക് തോണ്ട്.
ഇത് പിന്നെന്തുവാ?
ഇത് ഈ കൈ പൊങ്ങുമ്പോ എൻ്റെ ഈ കൈ ബാലൻസ് ആകും.
ആ
ഞാൻ കനവിൽ കണ്ടൊരു സ്നേഹിതൻ ഇവനാണല്ലോ, എന്നുള്ളു തുടിച്ചതും ഇവനെ കാണാനല്ലോ. ഒരു മഞ്ഞില പോലെ.
ഇവിടെ എന്തോ നടക്കുവാടി?
ഇവിടെ നിങ്ങളെ കലത്തി കയറ്റാനുള്ള പൂജ നടന്നുകൊണ്ടിരിക്കുക.
ഞാൻ പിന്നെന്തോ ചെയ്യുവാ വേറെ?
അയ്യോ സ്വാമി, നിങ്ങളോടല്ല, ഇവിടെ വേറെ ഒരാൾ വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തിയോടാ പറഞ്ഞത്.
ഇത് കള്ളസ്വാമിയാ. ആ
എൻ്റെ 3 മാസത്തെ പെൻഷനായി ഈ കൂട്ടിയിട്ടിരിക്കുന്നത് അറിയാമോ?
ആ കൊള്ളാം.
ഇപ്പം വേണ്ട ഒരു ബലിക്കൊക്കെ കിടന്നിട്ട് വട്ടം കറങ്ങുക എന്റെ പെൻഷൻ മുടക്കാൻ.
അതെന്താ? ആ അപ്പൊ എനിക്കൊരു കൂട്ടാകത്തില്ലയോ?
ആ, അതിന് ഇച്ചിരി പുളിക്ക്.
എടീ, ഈ സ്വാമിയെ പറഞ്ഞു വിടാൻ നോക്കുന്നേ.
ഞാൻ സ്വാമിയെ പറഞ്ഞു വിടത്തില്ല. നിങ്ങൾ എങ്ങനെയാലും പെട്ടെന്ന് കലത്തിൽ കയറണം.
ഞാൻ കയറത്തില്ല.
അതെന്താ നിങ്ങൾക്കൊരു നിർബന്ധം? ഞാൻ അറിയാൻ വയ്യാണ്ട് ചോദിക്കുക.
അമ്മച്ചി, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ?
എന്തുവാ? എനിക്ക് സ്വാമിയോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
സംസാരിക്കാൻ ഉണ്ടോ?
ആ,
ഉണ്ടെങ്കിൽ കുഞ്ഞാളി കഥ കലത്തിൽ കയറിയിരിക്കാൻ പറ.
കണ്ടോ, സ്വാമി വരെ പറഞ്ഞു തുടങ്ങി കലത്തിൽ കയറാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ കരിച്ചു കളഞ്ഞതല്ലയോ?
ആ ഓ
അന്നേരം ഈ കൂടെ ഈ വടിയും കരിഞ്ഞു പോയതല്ലയോ?
ആനടി,
പിന്നെ എന്തിന് ഈ കോപം കുത്തിപ്പിടിച്ചോണ്ട് നിൽക്കുവാന്ന്? ഈ കഥയ്ക്കകത്തൊരു ലോജിക്ക് വേണ്ടേ?
ഞാൻ കുത്തി നടക്കണ്ടേ അപ്പൊ അന്നേരം?
ആ കുത്തി നിങ്ങളാവുന്ന കാലത്ത് നടന്നേന്റെയാ ഞാൻ ഈ പൂജ ഇപ്പൊ ഇവിടെ വെച്ചത്, അറിയാമോ? കലത്തി കയറ്, പെട്ടെന്ന് കലത്തി കയറ്.
ഇങ്ങോട്ട് കയറാൻ പറ കാലത്തില്.
ഞാൻ കേറത്തില്ലെന്ന്.
നിങ്ങൾ എന്തിനു കിടന്ന് വാശി പിടിക്കുവാ എൻ്റെ പൊടിയം കൊച്ചാട്ടാ? നിങ്ങൾ ക്ഷീണിച്ചൊരു പരുവമായില്ലയോ?
ഓ, ഒന്നും കഴിക്കാൻ കിട്ടത്തില്ലേ അവിടെ.
ഉഷയുടെ പൊടിക്കൊച്ചിന് അംഗൻവാടിയെന്ന് കേട്ട അമൃതം പൊടി ഇവിടെ ഇരിപ്പുണ്ട്. അത് ഒരു കുറുക്കുണ്ടാക്കി അങ്ങ് തന്നാലോ?
അങ്ങനെ അത് കഴിച്ചിട്ട് തുടങ്ങാം.
ആ, അത് കയ്യിരിക്കുള്ളൂ. അത് കഴിച്ചിട്ട് തുടങ്ങാൻ. കേറെങ്ങനെയാലും കലത്തിൽ.
ഞാൻ കേറത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കേറത്തില്ല.
നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പിന്നെ നമ്മുടെ അവിടെ പേര് ഞാനങ്ങ് മറന്നുപോയി. എന്തോ ചെയ്യാനാന്ന് പറയാ ചില സമയത്ത്. ഗിരിജയുടെ വീട്ടിൽ ആ തള്ളയുടെ വീട്ടിൽ വന്ന് കയറിയത് നിങ്ങളല്ലയോ?
അയ്യോ, ഞാനല്ലെന്നത്, ഞാനല്ല.
പിന്നല്ലാതെ ആരാ?
ഞാൻ ഇവിടെ ഈ ദേശത്തുള്ള ഒരു പെണ്ണുങ്ങളുടെ ദേഹത്തും എന്റെ ആത്മാവ് വന്ന് കയറിയിട്ടില്ല.
എന്റെ ദൈവമേ, അപ്പൊ ഒരാഴ്ച നിങ്ങൾ എവിടെ പോയി?
എന്തുവാ അപ്പൊ പറയുന്നേ?
ഞാൻ വിളിച്ചപ്പം വിളിപ്പുറത്തെത്തി. അവിടെ പോയിരിക്കും സ്വാമി.
ഞാൻ ഈ ഭാഗത്ത് ഒരു പെണ്ണിന്റെ ദേഹത്ത് എന്റെ ആത്മാവ് കയറിയിട്ടുള്ളൂ.
ആരുടെ?
ആളുടെ അത് ഞാൻ പറയാം.
ആ, പറക്കോട്.
അങ്ങ് പറക്കോടില്ലയോ
ആ, എൻ സ്വാമി ഇപ്പൊ ആത്മാവ് പറയുന്നത് പറക്കോടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ചെന്ന് ഈ ആത്മാവ് കയറിയിട്ടുണ്ട്.
പറക്കോട് എന്തുവാന്നാ പറഞ്ഞേ? ഉണ്ടോ?
ആ ആ ആ എന്നിട്ട് ആ വീട് ഏതാ എന്തുവാ അതെല്ലാം പറ.
ആ ചോദിക്കേ,
ആ സോപ്പ് കമ്പനിയുടെ അവിടെ മിനിന്നും പറഞ്ഞുകൊണ്ട് അംഗൻവാടി ജോലിക്ക് പോകുന്നൊരു പെണ്ണുണ്ടായിരുന്നല്ലോ.
ആ ആ സോപ്പ് കമ്പനിയുടെ അവിടെ മിനി എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട്, അംഗൻവാടി ജോലിയുള്ള.
അവിടെ ദേഹത്താണ് കയറിയത്.
ആ,
അയ്യോ, എന്റെ ഭാര്യയാ, എന്റെ ഭാര്യയുടെ ദേഹത്താണ് ഇവൻ കയറിയേക്കുന്നേ.
നിങ്ങളുടെ ഭാര്യയാന്നോ അത്?
പിന്നല്ലാതെ ഇവനെ ഇപ്പൊ ഞാൻ നോക്കി ഇന്ന് ഇവന് രണ്ടെണ്ണം ഞാൻ കൊടുക്കും ഇന്ന്.
കൊടുക്കരുത്, കലത്തി കയറ്റാ.
ഇന്ന് നിന്നെ ഞാൻ ഇന്ന് ഒരുവിധ ഇവൻ എവിടാ നിൽക്കുന്ന ഉള്ള കാര്യം പറയങ്ങള്.
ആ, അങ്ങനെ അടിക്കാതെ അവിടെ അല്ലെന്ന് നിൽക്കുന്നത്. നിങ്ങൾ കല സ്വാമി ഇവിടെ നിൽപ്പുണ്ട് എൻ്റെ പുറകെ.
ഞാൻ പറയട്ടെ, ഒരു മാസമായി മിനി എന്നോട് മിണ്ടുന്നുമില്ല, എനിക്ക് ആഹാരവും തരുന്നില്ല, ഒരു മുറിക്കകത്ത് അടച്ച് അതിന് ആളറിഞ്ഞല്ലോ, നമ്മളറിഞ്ഞോ?
എൻ്റെ ദൈവമേ,
ആഹാ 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 ആഹാ, അതെനിക്കറിയണമല്ലോ.
അന്നാ അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വേണേ കലത്തി പിടിച്ച് കയറ്റ.
എന്നാ നല്ലൊരു മന്ത്രവാദിയെ കാണാൻ പോവാ.
അതെന്തോ കാണിക്കാൻ പോവാ? നിങ്ങൾ മന്ത്രവാദിയല്ലയോ?
ആഹാ, അവനോന് വരണം, എന്നാലേ അറിയത്തുള്ളൂ എന്റെ ദീനം, മനസ്സിലായോ?
എന്റെ ദൈവമേ,
അതുകൊണ്ട് ഞാൻ പോയി അത് ആദ്യം മാറ്റട്ടെ.
സ്വാമി പോകരുതെന്ന് ആത്മാവിനെ കലത്തി കയറ്റാൻ.
അവൻ പോട്ടറി പോട്ടറി, എന്റെ ഭാനുമതി അവൻ പോട്ടെ.
ആഹാ, എന്നാ നല്ലൊരു മന്ത്രവാദിയെ ഞാൻ കൊണ്ടു നിങ്ങളെ ഈ കുടത്തിൽ കയറ്റും.
ഭാനുമതി.
പാല് മതി, നല്ല മോര് മതി.
രഗ രഗ മഗ മദ മദ ര ര ര ര.